പിന്നെ ഈ പറയുന്നത് പോലെ ആര് കപ്പടിക്കും എന്നുള്ളതിൽ എനിക്ക് വലിയ ഒരു സാധാരണ ഇപ്പോൾ അഖിൽമാരാരുടെ ഇപ്പം ഞാനൊക്കെ ഉണ്ടായിരുന്ന സീസണിൽ നമുക്കൊരു ത്രീ വീക്സ് മുന്നേക്കെ തന്നെ അറിയായിരുന്നു അത് അഖിലേടനായിരിക്കും കപ്പെന്നൊരു നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു ഈ സീസണിൽ അങ്ങനെ ആര് കപ്പ് കൊണ്ടുപോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് പേഴ്സണലി ഇന്ന ആൾ കൊണ്ടുപോകുന്നു എനിക്ക് ഇപ്പം ജിൻഡോയൊക്കെ ആണെങ്കിലും ജിൻഡോ ശരിക്കും പറഞ്ഞാൽ ആദ്യം വന്നപ്പോൾ തന്നെ എല്ലാവരും പുള്ളിന് ഈ ഒരു മണ്ടൽ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇത്രയും ഒരു ടോപ്പ് ഫൈവിൽ വരെ എത്തി അല്ലെങ്കിൽ പലരും പറയുന്നു ജിൻഡോയ്ക്ക് കപ്പ് കിട്ടാൻ ചാൻസ് എന്നൊക്കെ അപ്പം അത്രയും വരെ അയാൾ എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ കഴിവുള്ള മനുഷ്യനാണെന്നാണ് ഞാൻ പറയുന്നത് അപ്പം ജിൻഡോയ്ക്ക് അർഹതയുണ്ട് പറയുന്നത് പോലെ അർജുനാണെങ്കിൽ അപ്പം നമുക്ക് അതിലും ഭയങ്കര ഈ അഞ്ചു പേരിൽ ഭയങ്കര മുന്നിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറയാനായിട്ട് എൻ്റെ പേഴ്സണലൊരു അഭിപ്രായത്തിലില്ല പിന്നെ ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത് അല്ല അങ്ങനെയല്ല ഈ ഷോയിന് പറയുന്നത് അപ്പം ജനങ്ങൾക്ക് ആർക്കാണ് ഇഷ്ടം അവരുടെ ക്യാരക്ടറാണോ ഇഷ്ടം ഇപ്പം ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ എന്താ പറയുക നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ എല്ലാവരും ഓരോരുത്തരുടെ ക്യാരക്ടറായിരിക്കും ഇഷ്ടപ്പെടുന്നത് ഭർത്താവിനെ ഒരു എവി ഞാൻ വിളിക്കാം ഇപ്പം വിളിക്കാം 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 ഇപ്പം വിളിക്കാം അപ്പം ക്യാരക്ടർ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ആ വീട്ടിൽ എങ്ങനെയാണോ അവർ നിന്നതെ പെരുമാറിയത് അതൊക്കെ അനുസരിച്ചിട്ടല്ലേ വിലയിരുത്തുകയും ആൾക്കാർ ഓട്ടുകൊക്കെ ചെയ്യുന്നത് പിന്നെ ഇനി പി ആറുകളുടെ തമ്മിൽ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ആരൊക്കെയാണോ കിട്ടുന്നതെന്ന് എനിക്ക് അറിയില്ല എപ്പോഴും ഒരു ബിഗ് ബോസ് അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാമിൻ്റെയും ടൈറ്റിൽ വിന്നർ എന്ന് പറയുമ്പോൾ കുറച്ച് നല്ല ക്വാളിറ്റീസ് ഒക്കെ വേണ്ടേ അല്ല ഒരു വിന്നർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഒരു പരിപാടിയുടെ വിന്നർ ആയിട്ടിരിക്കുമ്പോൾ അയാൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണം അല്ലെങ്കിൽ അയാൾ നമ്മളൊരു റോൾ മോഡൽ വേണ്ട ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളും ആണ് കുറേ പേർക്ക് ഇഷ്ടമല്ല കുറേ പേർക്ക് ഇഷ്ടമുണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് പക്ഷെ എന്നാലും ഒരു വിന്നർ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം ഇപ്പോൾ ഒരു ലേഡി വിന്നർ ഉണ്ടായാൽക്കുള്ളൂ അതിപ്പം ഒരു വിന്നറായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയേണ്ടത് ലേഡി ബിന്നർ വന്നു കഴിഞ്ഞാൽ നല്ലതാണ് ഞാൻ ചോദിക്കട്ടെ ഒരു ലേഡി എന്ന ഒരു ഒരു ആണുന്ന ഒരു ഒരു സ്ത്രീന്നൊന്നുമില്ല നമ്മളെ എല്ലാവരും മനുഷ്യന്മാരാണ് ഒരു നല്ലൊരു മനുഷ്യന് കിട്ടട്ടെ സഹജീവികളോട് കരണ്ടും അല്ലെങ്കിൽ നമ്മൾക്ക് അവരെ കണ്ടെന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സമൂഹത്തിനുപകാരമൊക്കെ ഉള്ള ഒരാൾക്ക് കിട്ടട്ടെ അതല്ലേ അല്ലാതൊരു ലേഡി ബിന്നർ അല്ലെങ്കിൽ ഒരു അങ്ങനെയൊന്നുമില്ല ഞാൻ പലരും പറയുന്നത് കേട്ടു ആണുങ്ങൾക്കാണ് ജനങ്ങളുടെ സപ്പോർട്ട് കൂടുതൽ സ്ത്രീകളെക്കാണെന്നൊക്കെ പറയുന്നത് കേട്ടു പക്ഷെ എനിക്ക് ഭയങ്കര തോന്നില്ല കേട്ടോ ആര് നല്ലത് ചെയ്യുന്നോ അവരുടെ കൂടെ ജനങ്ങളുണ്ടാവും ഈ പറയുന്നതുപോലെ വരുമെന്ന് എനിക്ക് അറിയത്തില്ല കണ്ടിരുന്നു ഇനി ജാസ്മിൻ എല്ലാവരും പറയുന്നു സ്ട്രഗിൾ ചെയ്ത് വന്നൊരു കുട്ടിയാണെന്ന് പറയുന്നു ആ വീട്ടിലെല്ലാവരും സ്ട്രഗിൾ ചെയ്തിട്ടന്നെയാണ് നിൽക്കുന്നത് അപ്പം ഞാൻ അവിടെ എങ്ങനെ പ്ലേ ചെയ്യുന്നു അത് എന്റെ രീതിയാണ് അങ്ങനെയാണ് ഓരോരുത്തരും അപ്പം ജാസ്മിൻ ഈ പറയുന്ന ആക്ച്വലി ജാസ്മിൻ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് പേരാണ് ഒരു ഈ ഒരു സീസണിന് ഇപ്പൊ നിങ്ങൾ തന്നെ ഇത്രയും പേര് അതിൽ വന്നിട്ട് ചോദിക്കുന്ന ചോദിക്കുന്നത് കാര്യമാണ് ഒരു ഷോയ്ക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കി വിന്നർ ആവണമെന്നൊന്നും പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾക്ക് കിട്ടട്ടെ അത്രേ ഉള്ളൂ അല്ലാതെ ഈ പറയുന്ന പോലെ കുറേ പേരുടെ ഒരു അതിന് എന്താ സീസൺ എനിക്ക് പേഴ്സണലി പറയാ വലിയ താല്പര്യം ഇല്ല കാരണം താല്പര്യത്തിൻ്റെ അല്ല ഇപ്പം ഞാനൊക്കെ ആദ്യം ഞാൻ ബിഗ് ഞാൻ സീസൺ ഫൈവ് പോയതിന് ശേഷമാണ് സി ഒരു ബിഗ് ബോസ് കണ്ടിന്യൂസ് ചെയ്ത് കാണാനായിട്ട് ഞാൻ ശ്രമിച്ചത് അപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യം മുതല് ഈ പറയുന്ന പോലെ ആദ്യം ഒരു ഭയങ്കര ഭയങ്കര മാസമായിട്ട് എല്ലാവരും വന്നിട്ട് ആ വന്നതിൻ്റെ ഇതൊന്നും പിന്നീട് കാണാനായിട്ട് പറ്റിയില്ല പിന്നെ ഈ പറയുന്ന പോലെ നല്ലൊരു ഗെയിമർ ആയിരുന്നെന്ന് ചോദിച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാൻ പറ്റുന്ന രീതിയിൽ ആരും ഇല്ല അത് അത് അവരുടെ മിസ്റ്റേക്ക് മിസ്റ്റേക്കാണെന്നൊന്നും ഞാൻ പറയുന്നില്ല അത് ആ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ചിലപ്പോൾ പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ട് പോകുന്നവർക്ക് സംഭവിക്കുന്നത് അവിടെ ചെന്ന് കഴിയുമ്പം ഈ ഇപ്പം കാണുന്നോ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നതോ ഈ രക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നൊന്നുമല്ല അവിടുത്തെ സാഹചര്യങ്ങൾ വേറെയാണ് പലരുടെയും പ്ലാനിങ്ങുകൾ മാറുന്നുണ്ട് അപ്പം പലർക്കും പല മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നുണ്ട് ഗെയിമല്ലേ ഇപ്പം ഈ പറയുന്നത് പോലെ ഇപ്പോൾ ഒരു നൂറ് ദിവസം കഴിഞ്ഞു ഇന്ന് ഫിനാലേം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ഹൈപ്പൊക്കെ അങ്ങ് പോകും ഈ പറയുന്ന പോലെ അതിനകത്ത് നിന്നവർക്ക് കുറച്ച് ആൾക്കാർക്കെന്തെങ്കിലും ഈ പറയുന്ന പോലെ സൈബർ സൈനികൾ കിട്ടാൻ ചാൻസ് ഉണ്ട് അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവരെടുത്താൽ കൊള്ളാം അത്രേ ഇപ്പം ഞാൻ ജാസ്മിൻ്റെ ഒക്കെ കേട്ടു ജാസ്മിൻ്റെ ഒക്കെ ഈ പോലെ കുറേ പ്രശ്നങ്ങളൊരു വീട് അവിടെയൊക്കെ അവരെ ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് ആ കുട്ടി അതിനകത്ത് അവർ അവർ എന്താ പറയുക അവരെ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് കുറെ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് അതൊരു ഷോ ചെയ്യാമെന്ന് കരുതി അതിനെ വിട്ടിട്ട് ഞാൻ അവർ പുറത്ത് വരുമ്പം എല്ലാവരും ഈ പറയുന്നത് പോലെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം കുട്ടിക്കൊരു പ്രശ്നം വരാനുള്ള ചാൻസ് ഉണ്ട് പക്ഷേ ഞാനെപ്പോഴും ചിന്തിക്കുന്നത് നമ്മൾ ആ വീട്ടിൽ എന്ത് ചെയ്തോ അതാണ് പുറത്തുള്ള പുറത്തുള്ള ഒരു എന്താ പറയുക നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അല്ല നമ്മൾ എന്ത് ചെയ്തോ അതിൻ്റെ ഉത്തരവാദിത്തം വേറ്റെടുക്കാൻ

ചേട്ടൻ ഇയാൾ എങ്ങനെ സർവൈവ് ചെയ്യും ഒരു ഭയങ്കരമായിട്ട് കാര്യമായിട്ട് സംസാരിക്കാൻ പറ്റില്ല ഭയങ്കര ബുദ്ധിപരമായിട്ട് ചിന്തിക്കാൻ ഇപ്പം അഖിൽമാരാരെയൊക്കെ വെച്ച് നോക്കുമ്പം ഭയങ്കര ബുദ്ധിപരമായിട്ട് സംസാരിക്കാൻ അറിയില്ല അല്ലെങ്കിൽ വാക്ക് ചാതുര്യമില്ല പക്ഷെ പുള്ളി പുള്ളിയുടേതായിട്ടുള്ള മണ്ടത്തരങ്ങളിലൂടെ പുള്ളി കാര്യങ്ങൾ ചെയ്തു ആൾക്കാർ ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുത്തി തന്നെ നിൽക്കുകൊണ്ട് ആ വീട്ടിൽ ഈ നൂറ് ദിവസം നിൽക്കാൻ പറ്റി അതൊക്കെ ഒരു നല്ലൊരു ഗെയിം ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി പിന്നെ എല്ലാവരും ഇപ്പോൾ ടോപ്പ് ഫൈവ് വന്നത് ടോപ്പ് ഫൈവ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ ആണല്ലോ അപ്പം അർജുനാണെങ്കിലും ആണെങ്കിലും ഇപ്പം ജാസ്മിൻ ഇപ്പം എല്ലാവരും പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് പെൺകുട്ടി ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നു എന്നാണ് അങ്ങനെയില്ല പെൺകുട്ടി ആണെങ്കിലും ഇപ്പം ആണുങ്ങൾക്കില്ല ഇമോഷൻസും വേദനയും എല്ലാം അങ്ങനെയില്ല എല്ലാവർക്കും ഉണ്ട് ഇപ്പം ഇപ്പം ജാസ്മിനെ ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് വേദനിക്കും അർജുനെ ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് വേദനിക്കും അപ്പോൾ ആണും പെണ്ണും ഒക്കെ ഇമോഷണലി എനിക്ക് തോന്നുന്നു എല്ലാവരും ഈക്വലാണ് അപ്പം അതെങ്ങനെ ക്യാരി ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്

സീസണും ഓരോ രീതിയിൽ പ്രതീക്ഷിച്ചു പക്ഷെ ആർക്കും അതാണ് ആ ഒരു വീടിന്റെ ഒരു പ്രത്യേകതയാണ് അങ്ങോട്ട് കേറി ചെന്നു കഴിഞ്ഞ പിന്നെ ആഹ് പിന്നെ മൊത്തത്തിൽ എല്ലാവരും ആ ഒരു അവസ്ഥയാണ് നമ്മള് ഞാൻ റീ എൻട്രിയില് കൊറേ പേര് വിചാരിച്ചു ഇവരൊക്കെ ടോപ്പ് ഫൈവിലേക്ക് എത്തും എന്ന് വിചാരിച്ചു അല്ല അഭിഷേക് മാത്രമാണ് അല്ലേ അല്ലെങ്കിൽ അപ്പം ഐ ആണ് പുള്ളി പുള്ളിയുടെ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ജനുവനായിട്ട് പറഞ്ഞ് ആ രീതിയിൽ നിന്നുകൊണ്ടായിരിക്കാം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ടോപ്പ് ഫൈവിലേക്ക് എത്താൻ കാരണം അല്ലാതെ റീ എൻട്രിയിൽ വന്നവർക്കൊക്കെ എവിടേക്കോ പാളിച്ചങ്ങൾ പറ്റിപ്പോയി അതുകൊണ്ടാണ് നമുക്കൊരു മാസ എൻട്രി വന്നിട്ടും ഈ പറയുന്നു നല്ല കിട്ടാതിരുന്നത് കാരണം നമുക്ക് ഒരു വീടിനകത്ത് ഇരുന്നോ അല്ലെങ്കിൽ ഒരു റൂമിനകത്ത് ഇരുന്നിട്ടോ നമുക്ക് മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് വിമർശിക്കാൻ പറ്റും പക്ഷെ ആ ഒരു സമയം ആ ഒരു സ്ഥലത്തെത്തിയിട്ട് നമ്മൾക്ക് എങ്ങനെയാണെന്നുള്ളതും കൂടെ മറ്റുള്ളവരെ കാണിച്ചു കൊടുത്താൽ ഓക്കെ അല്ലാതെ വിമർശിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല അല്ലെങ്കിൽ അവർ കാണിച്ചു കൊടുക്കണം നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തതല്ല ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അവർ കാണിച്ചാലോ ഓക്കെ അല്ലാതെ വിമർശിച്ചോണ്ട് മാത്രം എന്നിട്ട് കാര്യമില്ലല്ലോ അപ്പം തീയൻട്രി വലിയ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയില്ല തോന്നിയില്ല